ആളുകൾ കൂടി നിൽക്കുന്നത് വേറൊന്നുമല്ല, രണ്ട് സ്ത്രീകളെ ആന ആക്രമിച്ചു കേട്ടോ.
ഇതെന്താ സംഭവം? ഇത് ആ ഏ സ്വർണ്ണ ഇരിക്കുന്നത്.
സ്വർണ്ണമായിരിക്കും. സ്വർണം.
ആ നിങ്ങൾക്ക് സ്വർണം കിട്ടാറുണ്ടോ? എന്നിട്ട്
അറിയില്ല.
ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആന ആക്രമിച്ചത്. അവർ ആന വന്ന കണ്ടില്ല, പറിച്ചിട്ടുള്ള ചപ്പൊക്കെ ആകെ വിതറി കിടക്കുന്നുണ്ട്.
നമ്മൾ Kunnalady ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ നിന്ന് ഉത്സവത്തിന്റെ തിരക്കിലാടോ. നല്ല അടിപൊളി ചോറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അന്നദാനം കാര്യങ്ങൾ, അതിനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടാവും.
ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് Kunnalady എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഗ്രാമത്തിലാട്ടോ. നമ്മുടെ നാടിൻ്റെ തൊട്ടടുത്ത ഗ്രാമം തന്നെയാണ് Kunnalady എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. Tamilnadu ടിൽ നീലഗിരി ജില്ലയിൽ നലാക്കോട് പഞ്ചായത്തിൽ പെട്ടിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. വലിയ ടൗണോ കാര്യമൊന്നുമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, ചെറിയ അങ്ങാടിയാണ്. അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാനുള്ള കടകൾ മാത്രമേ ഇവിടെ കാണാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് പഴക്കം ചെന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ ഒരു ഗ്രാമത്തിൽ കാണാനുണ്ട്. അത് നമുക്ക് വഴിയെ വീഡിയോയിൽ കാണിക്കാം. ഈ കാണുന്നത് ഇവിടെയുള്ള ഓട്ടോ സ്റ്റാൻഡാട്ടോ. ഓട്ടോ സ്റ്റാൻഡൊക്കെ നല്ല പൂച്ചെടിയൊക്കെ നട്ടു വളർത്തി, അതുപോലെ തന്നെ ഇരിക്കാനുള്ള നല്ലൊരു അടിപൊളി ഷെഡ് കാര്യങ്ങളൊക്കെ അവർ സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇത് ഇവിടുത്തെ ഗർഭിണികളൊക്കെ നോക്കുന്ന ഒരു ഹെൽത്ത് സെൻ്റർ ആട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഗർഭിണികളായ സ്ത്രീകളൊക്കെ ഇവിടെ തന്നെയാണ് കൊണ്ടുവരാറുള്ളത്. നേരെ ഇപ്പുറത്ത് തന്നെയാണ് ഗവൺമെൻറ് സ്കൂളും ഉള്ളത്. ഇത് ഇവിടത്തോടെ ഈ റോഡ് ഇവിടെ അവസാനിച്ചു. അതെല്ലാം നല്ല അടിപൊളി ചിത്രങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് Kunnalady ഇവിടെയുള്ള സ്കൂൾ കേട്ടോ. സ്കൂൾ ടൈം ആയതുകൊണ്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റൂല. ഇത് ഇവിടെ ഉള്ളൊരു ക്ഷേത്രം കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇതുപോലുള്ളൊരു മോഡലായിരിക്കും നമ്മളെ ഈ ഒരു ഏരിയയിൽ കാണുന്ന ക്ഷേത്രങ്ങളൊക്കെ. നേരെ കുന്നലാടിക്ക് പോകും കേട്ടോ ഈ റോഡ്. അതുപോലെ തന്നെ ഈ റോഡ് നമ്മൾ പാക്കണമെന്ന് നമ്മൾ വന്ന പാക്കണേന്ന് വരുന്ന റോഡ്. ഇവിടെ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് പാക്കണ, ചെറിയൊരു ബോർഡിൽ പാക്കണ Kunnalady ഊർക്കടവ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ റോഡ് നേരെ ഒരു ട്രൈബൽസ് കോളനിയിലേക്കാണ് പോകുന്നത്. ആ കാഴ്ചയൊക്കെ നമുക്ക് കാണാം കേട്ടോ.
ഈ കാണുന്നതാണ് ഇവിടെയുള്ള ട്രൈബൽസ് താമസിക്കുന്ന ഒരു ഏരിയ. ഇതുപോലെ പല ഭാഗങ്ങളിലും അവർ താമസിക്കുന്നുണ്ട്. ഇവിടെയും ഒരു പത്തോളം കുടുംബങ്ങൾ ഈ ഒരു ഭാഗത്ത് താമസിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അവർ സ്വന്തമായിട്ട് നിർമ്മിച്ചെടുത്തിട്ടുള്ള വീടുകളും അതുപോലെ തന്നെ അവർക്ക് ഗവൺമെൻറ്റിൽ നിന്നും കിട്ടുന്ന വീടുകളൊക്കെയാണ് ഇവിടെ കാണാൻ കഴിയുക. പണ്ടത്തെ അവരുടെ വീടുകൾ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള വീടുകളായിരുന്നു. അവർ മണ്ണ് കൊണ്ട് നിർമ്മിച്ചെടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള വീടുകളായിരുന്നു കാണാൻ കഴിയുന്നത്. ഇവിടെയൊക്കെ ഇതൊക്കെ അവർക്ക് ഗവൺമെൻറ് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള വീടുകളാണ്. അതിലവരെ ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ പേര് ചിപ്പൻ, ബാലൻ, അവരെ അങ്ങനെ അവരുടെ വീടാട്ടോ ഈ കാണുന്നത്. ഈ വീടിൻ്റെയൊക്കെ നിർമ്മാണ ശൈലി ഒന്ന് നോക്കി നോക്കിയേ. വരാന്തകളൊക്കെ ഒന്നിച്ചിട്ടാണ്. രണ്ട് കുടുംബങ്ങളാണ് താമസിക്കുന്നതെങ്കിലും ഒരേ വരാന്ത കാര്യങ്ങൾ, ചിലപ്പോൾ ഒരേ അടുക്കളയിലായിരിക്കും അവർ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം.
ഇവരെ കണ്ടില്ലേ, തൊട്ടടുത്ത് തൊട്ടടുത്തായിട്ടാണ് ഒരുപാട് വീടുകൾ. ഏട്ടായി, നിങ്ങളെ പേരെന്തായിരുന്നു?
കഴിയും കഴിയും.
ഏ കരിയൻ.
ആ
ആ ആ എത്ര ഒരുപാട് കാലമായി നിങ്ങളിവിടെ ആയില്ലേ?
ആ
ഇതെന്താ സംഭവം ഇത്? ആ ഏ സ്വർണ്ണ ഇരിക്കുന്നത്.
സ്വർണ്ണമായിരിക്കും. സ്വർണം.
ആ ആ, നിങ്ങൾക്ക് സ്വർണം കിട്ടാറുണ്ടോ എന്നിട്ട്?
അറിയില്ല.
ഇപ്പൊ പോക്കില്ല.
ഇല്ല.
എവിടുന്നാണ് എടുക്കാൻ പോകാറുള്ളത്?
അറിയില്ല.
ഏ, വിൽക്കാന്. ആ, മനസ്സിലായി. അത് എവിടുന്നാണ് സ്വർണം എടുക്കാറുള്ളത്?
എവിടെയാണോ അറിയില്ല.
ആ ആ ആ ആ അങ്ങനല്ലേ നിങ്ങൾ ഉണ്ടാക്കുന്നത്?
ആൾക്കാർ വന്ന് വാങ്ങിട്ട് പോകും.
ആ, അങ്ങനെയാണ് സംഭവം. കണ്ടില്ലേ, ഇത് സ്വർണം അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതിലിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ അരിക്കും. ഒരു മരത്തിൻ്റെ ഇങ്ങനെ ഇത് കൊണ്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ സംഭവങ്ങളൊക്കെ ഒരുപാട് മരുന്ന് ഐറ്റംസൊക്കെ അവർ ഉണ്ടാക്കാറുണ്ട്. എല്ലാവിധ ഈ നാട്ടു മരുന്നുകളൊക്കെ അവരെ കയ്യിലുണ്ടാകാറുണ്ട്. കണ്ടില്ലേ, തൊട്ടപ്പുറത്ത് തന്നെ ചെറിയൊരു കോവില് കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇങ്ങനെ അതുപോലെ കാട്ടിലുള്ള ഓരോ മരുന്നുകളൊക്കെ പറിക്കാൻ വേണ്ടി അവർ പോകാറുണ്ട്. ഇവിടെ കണ്ടില്ലേ വേറൊരു സാധനം, ഓട. ഇത് ഈ കൂട കൊട്ട കാര്യങ്ങളൊക്കെ തുന്നാൻ വേണ്ടിയിട്ട് അവർ കാട്ടിൽ പോയിട്ട് പറിച്ചു കൊണ്ടിരുന്ന കേട്ടോ.
ഇവിടെയുള്ള ആളുകളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കാട്, കാടിനെ പറ്റി നല്ല അറിയുന്ന ആളുകളായിരിക്കും ഇവിടെയുള്ള ആളുകൾ കേട്ടോ.
ഇവിടെയും അതുപോലെ ചെറിയൊരു ട്രൈബൽസ് കോളനി കേട്ടോ. ഇതാ ഈ കാണുന്നത് അവർക്ക് ഗവൺമെൻറ് കെട്ടി കൊടുത്തിരുന്ന പഴയൊരു മോഡല് വീടാണ് ഈ കാണുന്നത്. പിന്നീട് ഇപ്പോൾ ഇതുപോലത്തുള്ള പുതിയ വീടുകൾ കെട്ടി കൊടുക്കുന്നുണ്ട്. അവർക്കുള്ള വെള്ളം കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വലിയ ടാങ്കിൽ പിടിച്ചു വെച്ചിട്ട് ഇവിടുന്ന് സപ്ലൈ ചെയ്യാം കേട്ടോ അവർക്ക് ഓരോ വീട്ടിലേക്കുള്ള വെള്ളം കാര്യങ്ങളൊക്കെ. ഏട്ടാ, ഏട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് തങ്കവേലു.
തങ്കവേൽ.
ആ,
ആ, ഇവിടെ മൂപ്പന് ആരായിരുന്നു?
വിജയന.
വിജയൻ.
ആ,
ഓരോ കോളനിക്കും ഓരോ മൂപ്പന്മാരുണ്ടാവും അല്ലേ?
ഇല്ല, ഇവിടെ ഫുള്ളായിട്ട്.
മൊത്തത്തിലൊരു മൂപ്പനാ
ആ, ഇത് ഈ വീടിൻ്റെ അപ്പുറത്തേക്ക് ഒരാളാണ്.
അങ്ങനെ അല്ലേ?
ആ,
അപ്പോൾ നിങ്ങൾക്ക് പുതിയ വീടൊന്നും കിട്ടിയില്ല? ഗവൺമെൻറ്
വീടിനായിട്ട് കുറച്ച് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല. ആ, വെള്ളമല്ലല്ലേ?
പിന്നെ വെള്ളപ്രശ്നമാണ് ഇവിടെ. വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ട്.
വെള്ളം ആ കാണുന്ന ടാങ്കിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ, അത് തേയില്ല.
തികയില്ല.
ആ, ഇപ്പോൾ പത്ത് പതിനഞ്ച് വീടുണ്ട് മൊത്തത്തിൽ.
ആ ആ ആ ആ
അത് പതിനഞ്ച് വീടുക്കാണെങ്കിൽ രണ്ടായിരം ലിറ്റർ വെള്ളം.
ആ ആ ആ
അത് ഞങ്ങൾ പോയി തുറക്കണം, ഞങ്ങൾ തന്നെ പോയി അടക്കണം.
ആ അടക്കണല്ലേ?
ആ, അങ്ങനെയാണ് ഇവിടുത്തെ വെള്ളപ്രശ്നം.
അതൊക്കെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഓരോ പ്രശ്നങ്ങളും ഉണ്ട് കേട്ടോ.
ആ.
ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ പ്രശ്നം, ചില സ്ഥലത്ത് വന്യമൃഗങ്ങളുടെ പ്രശ്നം, ചില സ്ഥലങ്ങളിലൊക്കെ പരിഹരിക്കപ്പെടുന്നുണ്ട് ഓരോ പ്രശ്നങ്ങൾ. ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ ഒരു ആനയുടെ ആക്രമണം നടന്നിട്ട് ഒരു രണ്ട് സ്ത്രീകൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്നുള്ള ന്യൂസ് കേട്ടോ. അവരുടെ ചാക്ക് കാര്യങ്ങൾ അവിടെ ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ കൂടി നിൽക്കുന്നുണ്ട്. അവർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടക്ക് ആന തോട്ടത്തിലേക്ക് വരികയായിരുന്നു കേട്ടോ. അവരെ ശ്രദ്ധയിൽ ആന വരുന്നത് കണ്ടില്ല. അങ്ങനെയാണ് ഇങ്ങനൊരു ആക്രമണം നടന്നത് കേട്ടോ. ഇവിടെ ദാ അവരുടെ ചെരുപ്പൊക്കെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരെ പുറത്ത് നമ്മൾ വന്ന് നോക്കി കഴിഞ്ഞാൽ ചെടിയൊക്കെ പറിച്ചിട്ട് നല്ലൊരു ആക്രമണം തന്നെയാണ് ആന നടത്തിയിട്ടുള്ളൂ കേട്ടോ. നേരെ പുറത്ത് അവരുടെ കത്രിക കാര്യങ്ങൾ, അതുപോലെ തന്നെ അവർ പറിച്ചിട്ടുള്ള ചപ്പൊക്കെ കണ്ടില്ലേ സുഹൃത്തുക്കളെ, ആകെ വാരി വലിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ആക്രമണം തന്നെയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഈ ഒരു പരിസര പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് ആനയുടെ മറ്റ് വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ.
നമ്മൾ Kunnalady ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ നിന്ന് ഉത്സവത്തിന്റെ തിരക്കിലാടോ. നല്ല അടിപൊളി ചോറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അന്നദാനം കാര്യങ്ങൾ, അതിനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. അവിടെ പച്ചക്കറി അരിഞ്ഞു കൊണ്ടിരിക്കുന്നുണ്ട്, ഇങ്ങനെ ഉണ്ട്. അപ്പൊ ഗംഗേട്ടനെ ഇവിടെ അങ്ങനെയുണ്ട്. ഗംഗ ഭാരവാഹികള് ഇതാ ഈ ഉത്സവത്തിനെ പറ്റിയിട്ടൊന്ന് പറ
ഞാനതിൻ്റെ ഭാരവാഹിയാ. അതാ അത് കൺവീനറാണ്.
പറ.
നമ്മൾ എത്ര വർഷമായി, വർഷം തന്നെ നമുക്ക് ഓർമ്മയില്ല.
ആ ആ
ഒരുപാട് വർഷങ്ങൾ എന്താ നമ്മുടെ എത്രയോ തലമുറകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഉത്സവമാണ് ഇവിടെ ഈ അഞ്ചമ്പലത്തിൽ.
ഉത്സവം. ആ ആ
ഈ നാട്ടിലെ ഉത്സവം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാത്രമല്ല, ഈ നാട്ടിൽ എത്ര നമ്മുടെ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും എല്ലാ ജാതിയിലും എല്ലാ മതസ്ഥരും കൂടി എല്ലാവരും ഒത്തുകൂടുന്ന ഒരു ഉത്സവമാണ് ഒരുപാട്.
അല്ല അല്ല ആ ഉം എല്ലാവരും ഒത്തുകൂടുന്നൊരു ഒരു ഇതാ. നമ്മൾ ചെറുപ്പത്തിൽ വന്നിരുന്നൊരു, ചെറുപ്പം മുതലേ ഞമ്മക്കുള്ളൊരു ഉത്സവം Kunnalady ഉത്സവമാണ്.
ആ അതെ അതെ അതെ. അപ്പൊ അത് അതൊന്നും ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ
വേറെ നമ്മൾ ഈ പരിസരത്തൊന്നുമില്ല. ഏട്ടാ, ഏട്ടൻ്റെ പേര് പറയും. ബാബു ഏട്ടൻ. ഏട്ടൻ്റെ പേര് പറഞ്ഞില്ല.
പ്രകാശ് പ്രകാശ്.
പ്രകാശ് ഏട്ടൻ. ഏട്ടൻ്റെ പേര് രാധാകൃഷ്ണൻ. അപ്പോൾ അവിടെയൊക്കെ അതിൻ്റെ പരിപാടികളൊക്കെ നടന്നു കൊണ്ടിരിക്കുന്നു കേട്ടോ.
ഇവിടെയൊക്കെ ദാ ഉത്സവത്തിനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റേജ് കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കച്ചവടക്കാരും മറ്റൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉത്സവത്തിൻ്റെ ഫസ്റ്റ് ദിവസമാണ് നമ്മൾ വീഡിയോ എടുത്തത്. പുരി കാര്യങ്ങൾ അതുപോലെ തന്നെ എല്ലാ സെറ്റപ്പും അവർ തുടങ്ങിയിട്ടുണ്ട്.
ഇനി.
രാത്രിയാകുന്ന സമയത്താണ് ഇവിടെയൊക്കെ ഒന്ന് സജീവമായി തുടങ്ങുക കേട്ടോ. ആളുകളൊക്കെ വന്ന് സജീവമായി തുടങ്ങുക. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ മറ്റൊരുപാട് കാഴ്ചകൾ Kunnalady എന്ന് പറയുന്ന ഈ ഗ്രാമത്തിലും ഈ പ്രദേശ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് കാണാം. ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതാണ്. ഒരുപാട് പഴമ തോന്നിക്കുന്ന ഒരുപാട് കാഴ്ചകളും മറ്റും നമുക്ക് ഈ ഒരു ഗ്രാമത്തിൽ കാണാനുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് വീഡിയോ ഒന്നും വരാത്തതെന്ന്. അപ്പോൾ ഈയിടെയായിട്ട് നമ്മൾ കുറച്ചായിട്ട് ലോങ് വീഡിയോ അതുപോലെ തന്നെ ഓരോ ഗ്രാമങ്ങളുടെ വിശേഷങ്ങളും മറ്റൊന്നുമായിട്ട് വീഡിയോ ഇടാറില്ല. അത് മറ്റൊന്നുമല്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും വരാഞ്ഞത്. അതുപോലെ തന്നെ ഒരുപാട് ഗ്രാമങ്ങളിലുള്ള ആളുകൾ, തൊട്ടടുത്തുള്ള നമ്മളെ അറിയപ്പെടുന്ന ഇവിടെയുള്ള ഗ്രാമങ്ങളിലുള്ള ആളുകളെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ നാടും ഒന്ന് വീഡിയോ ഒന്ന് ചെയ്ത് കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും സുഹൃത്തുക്കളെ, നമ്മൾ ഒഴിവിനനുസരിച്ച് എല്ലാ ഗ്രാമങ്ങളിലും പോയിട്ട് ഈ ഒരു പ്രദേശത്തൊക്കെ നല്ല ഭംഗിയുള്ള ഒരുപാട് ഗ്രാമങ്ങളും ഒരുപാട് നല്ല അടിപൊളി കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റിയ ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. നമ്മൾ മുമ്പും ചെയ്ത വീഡിയോകളും നമ്മളെ അടുത്തുള്ള തൊട്ടടുത്തുള്ള ഒരുപാട് ഗ്രാമപ്രദേശങ്ങൾ, നല്ല ഭംഗിയുള്ള അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ താമസിച്ചിന്ന് താമസമില്ലാത്തൊക്കെ ഒരുപാട് ഗ്രാമപ്രദേശങ്ങളുടെ വീഡിയോകളൊക്കെ നമ്മൾ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് പോയിട്ട് കാണാം. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, ഈ ഒരു Kunnalady അതുപോലെ തന്നെ ഊർക്കടവ്, ഈ ഭാഗമൊക്കെ ഊർക്കടവ് എന്നുള്ള പേരിലാണ് കേട്ടോ അറിയപ്പെടുക. അപ്പോൾ ഈ ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോകളായിട്ട് മറ്റൊരുപാട് നല്ല ഗ്രാമക്കാഴ്ചകളും മറ്റു നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോകൾ നമുക്ക് കാണാം. Okay, bye.